Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒരു പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹ വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. ഈ 9-ാം മാസത്തിൻ്റെ 16-ാമത്തെ പ്രഭാതത്തിലും സർവശക്തന്റെ സന്നിധിയിൽ നന്ദിയോടെ സ്തുതിപ്പാനും സ്തോത്രം ചെയ്യുവാനും ഈ വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും ഒരിക്കൽ കൂടെ നന്ദിയും സ്നേഹത്തെയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും ദൈവസന്നിധിയിൽ അടുത്തു ചെല്ലാം. 23-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പാടുന്നു, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. മിക്കവാറും എല്ലാ ക്രിസ്തീയ ഭവനങ്ങളിലും അവർക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ മാതാപിതാക്കന്മാർ വേദപുസ്തകത്തിൽ നിന്നും അവരെ ആദ്യം പഠിപ്പിക്കുന്ന വാക്യമാണ് സങ്കീർത്തനത്തിലെ 1-ാം വാക്യം. വേദപുസ്തകത്തിലെ ഏറ്റവും മാധുര്യമേറിയ വാക്യമെന്ന പേരും ഇതിന് ലഭിച്ചിട്ടുണ്ട്. ദാവീദ് അന്ന് പാടി, ആയിരങ്ങൾ തുടർന്ന് പാടി, ഇന്ന് നാമും പാടുന്നു. ഇതിൻ്റെ മാധുര്യം ഒട്ടും കുറഞ്ഞു പോയിട്ടില്ല. അർത്ഥവ്യാപ്തി വർദ്ധിച്ചു വരുന്നു ഓരോ ദിനവും. എഴുത്തുകാരൻ രാജാവാകുന്നതിന് മുമ്പ് ചില വർഷങ്ങൾ ഒരു ആട്ടിടയനായി ജീവിച്ചത് കൊണ്ടാണ് ഒരു ഇടയന്റെ സ്നേഹവും പരിപാലനവും ആടുകൾക്ക് എത്രമാത്രം ആവശ്യമാണെന്ന് തനിക്ക് നന്നായി അറിയാം. അതുപോലെ യഹോവ തൻ്റെ ഇടയനാകുകയും തന്നെ എത്രമാത്രം കരുതുകയും സ്നേഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന തിരിച്ചറിവാണ് ഇങ്ങനെയുള്ള ഒരു പാട്ട് രചിക്കുവാൻ തന്നെ പ്രേരിപ്പിച്ചത്. ദൈവം നല്ല ഇടയനാകുന്നു എന്ന് വേദപുസ്തകത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു. ആടുകളെ കുറിച്ചുള്ള തൻ്റെ ഉത്തരവാദിത്വം വെളിപ്പെടുത്തിയ ഒരു സന്ദർഭത്തെക്കുറിച്ച് താൻ വർണ്ണിച്ചിട്ടുണ്ട്. സിംഹവും കരടിയും തൻ്റെ ആടുകളെ പിടിച്ച സമയം തൻ്റെ ജീവനെ പോലും ഗണ്യമാക്കാതെ ഘോര മൃഗങ്ങളോടുകൂടെ നേരിട്ട് അവയുടെ വായിൽ നിന്നും ആടുകളെ രക്ഷിച്ചു. എന്നാൽ മറ്റു പല ഇടയന്മാരെ കുറിച്ചും ദൈവം വളരെ വേദനയോടുകൂടെ വെറുപ്പോടുകൂടെ സംസാരിക്കുന്നതും തിരുവചനത്തിൽ കാണാൻ കഴിയും. എന്നാൽ നമ്മുടെ നല്ല ഇടയനായ യേശു കർത്താവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഭാഗം വളരെ ശ്രദ്ധേയമാണ് വേദപുസ്തകത്തിൽ. ഇടയ ശുശ്രൂഷ അത്യന്തം ഗൗരവമുള്ളതും ഉത്തരവാദിത്വമുള്ളതും ആണെന്ന് തിരിച്ചറിയുകയും പിഴവ് പറ്റിയാൽ ഭയങ്കര ശിക്ഷ ഉണ്ടെന്ന് അറിഞ്ഞും വേണം സഭാ ശുശ്രൂഷയിലേക്ക് എടുത്തു ചാടുവാൻ.
കാരണം ശുശ്രൂഷ ഒരു തീക്കളിയാണ്. മനുഷ്യരുടെ ആടിനെ അല്ല, സംഘടനയുടെ ആടിനെയും അല്ല, മറിച്ച് അഖിലാണ്ടത്തെ സൃഷ്ടിച്ചവൻ സ്വന്തം രക്തത്താൽ സമ്പാദിച്ച ആട്ടിൻകൂട്ടത്തെയാണ് നോക്കേണ്ടത് എന്ന് നാം ഓർക്കണം. ഓരോരുത്തരുടെയും അവസ്ഥ അറിഞ്ഞ് നടത്തുന്നവനാണ് നല്ല ഇടയൻ. ചുമക്കേണ്ടതിനെ ചുമന്നും നടത്തേണ്ടതിനെ നടത്തിയും ശാസിക്കേണ്ടതിനെ ശാസിച്ചും ക്ഷേമമായി പോറ്റി പുലർത്തുന്നവനാണ് നല്ല ഇടയനായ കർത്താവ്. ഇടയൻ ആടിൻ്റെ അവസ്ഥ അറിയാൻ എപ്പോഴും ജാഗ്രതയുള്ളവനായിരിക്കും. യഹോവ നല്ല ഇടയനാകയാൽ എനിക്ക് മുട്ടുണ്ടാകയില്ലെന്നാണ് ഭക്തൻ അവകാശപ്പെടുന്നത്. നാം ദൈവത്തിൻ്റെ അനുസരണയുള്ള ആടായിരുന്നാൽ മേൽത്തരമായ വക കൊണ്ട് ദൈവം നമ്മെ പോഷിപ്പിക്കും. ആമേൻ. ആകയാൽ പ്രിയ ദൈവപൈതലേ, അവൻ നിങ്ങൾക്കായി കരുതുകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ശത്രുക്കൾ, ആമേൻ, ഹാലേലുയ, ശത്രുക്കൾ കാൺകെ വിരുന്നൊരുക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ആമേൻ. നല്ല ഇടയനാണ് നമ്മുടെ ദൈവം. ഹാലേലുയ. സ്വാർത്ഥതയുള്ള കൂലിക്കാരനായാൽ ആമേൻ ആ ഇടയൻ ആടിനെ വിറ്റും തിന്നും തങ്ങളുടെ കാര്യം മാത്രം നോക്കുമ്പോൾ നല്ല ഇടയനായ നമ്മുടെ കർത്താവ് നമ്മുടെ ആവശ്യങ്ങൾ നന്നായി മനസ്സിലാക്കുകയും നമ്മെ പോറ്റി പുലർത്തുകയും ചെയ്യുന്നവനും കൂടെയാണ്. ആകയാൽ ആമേ കൂരിരുൾ താഴ്വരയിൽ കൂടെ പോകേണ്ടി വന്നാലും നമുക്ക് ഭയപ്പെടേണ്ടി വരികയില്ല. കാരണം ദൈവം നമ്മുടെ നല്ല ഇടയനാകയാൽ, നല്ല കാവൽക്കാരനായാൽ, നല്ല ആമേസ്തോത്രം അവൻ ഇടയനും കാവൽക്കാരനും സംരക്ഷകനുമാകയാൽ അവൻ നമ്മോട് കൂടെയുണ്ട് എപ്പോഴും. ആകയാൽ പ്രിയ ദൈവപൈതലേ, ഈ പ്രഭാതം ദൈവസന്നിധിയിൽ നമ്മെ ആ ഇടയൻ്റെ കൈക്കീഴിൽ താണിരിക്കാം. ആമേൻ. അവൻ നമ്മെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന്, നമ്മെ മാനിക്കേണ്ടതിന്, നമ്മെ അനുഗ്രഹിക്കേണ്ടതിന്, നമ്മെ നന്നായി നടത്തേണ്ടതിന് ആ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ കണ്ണുകളെ ദിവസം അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്തു. ദാവീദിനെ പോലെ ഈ പ്രഭാതം അടിയങ്ങളും പാടുവാൻ തക്കവണ്ണം കൃപ തന്നതിനായി സ്തോത്രം. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകിയില്ല. ഞങ്ങളെ കഴിഞ്ഞ നാളുകളിൽ മുട്ടില്ലാതെ നടത്തിയ ആ ദൈവം ഇനിയും നടത്തുവാൻ ശക്തനെന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവേ, നിന്റെ ദാസിദാസന്മാരെ എല്ലാവരും കഴിഞ്ഞ നാളുകളിൽ ആമേ സ്തോത്ര ശത്രുക്കളുടെ മുമ്പിൽ മേശ ഒരുക്കി മാനിച്ച ആ ദൈവകരം ഇനിയും നടത്തി മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അങ്ങയുടെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും ഈ പ്രഭാതം നിറഞ്ഞ ഹൃദയത്തോടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം. എല്ലാവിധ നന്മകളാൽ നിറയ്ക്കണം, മഹത്വം അങ്ങെടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ.
Amen, amen. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.